ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം ശീശ്മ മെത്രാന്മാരുടെ നേതൃത്വത്തിൽ എറണാകുളം ശീശ്മ ഒഴിവാക്കാൻ ഉണരൂ ദൈവജനമേ. എൻ്റെ വാക്കുകൾക്ക് കാതോർക്കൂ. ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പറ്റാതെ വരും. പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. സഭാചരിത്രത്തിൽ എറണാകുളം ശീശ്മ എന്ന പേരിൽ അറിയപ്പെടാൻ പോകുന്ന സഭാവിഭജനം ഒഴിവാക്കണമെങ്കിൽ എറണാകുളത്തെ വൈദികരും അൽമായരുമല്ല, ഓരോ രൂപതയിലെയും വൈദികരും അൽമായരും സഭയെ സ്നേഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കണം. ആഴ്ചയിലൊരു കുർബാന മാത്രം സഭയുടേത്, ബാക്കിയെല്ലാം തോന്നിയ പോലെ. അങ്ങനെ 6 മാസത്തേക്ക്, പിന്നെ അത് പിന്നെ ഒരു 6 മാസത്തേക്ക്, പിന്നെ 2 കൊല്ലത്തേക്ക്, പിന്നെ 50 കൊല്ലത്തേക്ക്, അങ്ങനെയൊരു ഒത്തുതീർപ്പ് ഫോർമുലയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ വികാരിച്ച് തോന്നിയാൽ ചൊല്ലും, തോന്നിയില്ലെങ്കിൽ ഇല്ല, ഇപ്പോൾ നടക്കുന്നത് പോലെ. കുറച്ച് കഴിയുമ്പോൾ ഓരോ രൂപതയ്ക്ക് മാത്രമല്ല, ഓരോ ഫൊറോനയ്ക്കും ഓരോ ഇടവകയ്ക്കും ഓരോ വൈദികനും ലിറ്റർജിക്കൽ വേരിയന്റ് വരും, ആ പേരിടാതെ തന്നെ. സഭാ നേതൃത്വത്തോടും മെത്രാന്മാരോടും താല്പര്യമില്ലാത്ത വൈദികരെല്ലാം ഇങ്ങനെ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതർ കണക്ക് കൂട്ടുന്നു. അങ്ങനെ വീണ്ടും സഭയെ വെട്ടിമുറിക്കാമെന്നോ അല്ലെങ്കിൽ അരാജകത്വം താഴ്ത്താമെന്നോ അവർ കരുതുന്നു. വിമതർ ഒരുക്കുന്ന കെണികളിൽ വീണ്ടും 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 വീണുകൊടുക്കുന്ന മെത്രാന്മാർ തന്നെ സഭയെ ശീശ്മയിലേക്ക് നയിക്കാൻ കൂട്ടുനിൽക്കുന്നു. ഇത് സങ്കടത്തോടു കൂടെയാണ് ഞാൻ പറയുന്നത്. മെത്രാന്മാർക്കെതിരെ ഇത്രമാത്രം അവഹേളനങ്ങളും ആക്ഷേപങ്ങളും ദുരാരോപണം ഉന്നയിച്ചിട്ടും ഒരു മെത്രാൻ പോലും വാ തുറന്ന് അവരെ വിമർശിക്കാതിരിക്കുമ്പോൾ അവർ സഭയെ സ്നേഹിക്കുന്നോ ഇല്ലയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ ഞാൻ ആവർത്തിക്കുകയാണ്, ഇതിന് ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിനും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയും വികാരിക്കും മാത്രമല്ല, ഓരോ മെത്രാനുമാണ്. അതിനാൽ എറണാകുളത്തും പിന്നെ എറണാകുളം അങ്കമാലിയിൽ മാത്രമായിട്ട് നമ്മുടെ ഈ പ്രശ്നങ്ങളെ ഒതുക്കി നിർത്താനായിട്ട് വിമതർ ശ്രമിക്കുമ്പോൾ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കാരണം ഇതൊരു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നമല്ല, സീറോ മലബാർ സഭയുടെ പ്രശ്നമാണ്. അങ്ങനെ ഓരോ വിശ്വാസികളും അൽമായരും വൈദികരും അതത് രൂപതകളിൽ മെത്രാന്മാരെ നിർബന്ധിക്കാതെ, അവരെ തടഞ്ഞു നിർത്താതെ ഈ ശീശ്മ ഒഴിവാക്കാൻ കഴിയില്ല. അത് മൗണ്ട് തോമസിൽ പോയിട്ടല്ല നമ്മൾ മെത്രാന്മാരെ തടയേണ്ടത്, അതത് രൂപതകളിൽ. ഇങ്ങനെയുള്ള ഒത്തുതീർപ്പ് ഫോർമുലയ്ക്ക് ഏത് മെത്രാൻ അനുവദിച്ചാലും, ഏത് മേജർ ആർച്ച് ബിഷപ്പ് അനുവദിച്ചാലും അത് തടയേണ്ടത് സഭയിലെ ശീശ്മ ഒഴിവാക്കാൻ, എറണാകുളം ശീശ്മ എന്ന പേരിലുള്ള ശീശ്മ ഒഴിവാക്കാൻ അടിയന്തരമായി ചെയ്യേണ്ടതാണ്.
ഏതാനും വിമതരുടെ ഭീഷണിക്ക് മാത്രം വഴങ്ങുന്ന മെത്രാന്മാര്, ബഹുഭൂരിപക്ഷം വരുന്ന നിശബ്ദമായ അൽമായരെ കേൾക്കാൻ തയ്യാറാകാത്ത മെത്രാന്മാര് നമുക്ക് വേണോ എന്ന് സഭാമക്കൾ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ തീരുമാനിക്കണം. വൈകിയാൽ എല്ലാം കൈവിട്ടു പോകും. അങ്ങനെ എറണാകുളം ശീശ്മ ഒഴിവാക്കാൻ എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.